സിപിഎം രണ്ട് വിഭാഗങ്ങളായി പിരിഞ്ഞുവെന്ന് KPCC വർക്കിംഗ് പ്രസിഡണ്ട് ഷാഫി പറമ്പിൽ എംപി. ബിജെപിക്കും സിപിഎമ്മിനും ഒരേ മുഖം. പിണറായി VS എന്ന വിഭാഗീയതയല്ല ഇപ്പോൾ നിലനിൽക്കുന്നത്. പാർട്ടിയെയും രക്തസാക്ഷികളെയും സ്നേഹിക്കുന്നവരും ഭരണമാഗ്രഹിക്കുന്നവരും എന്ന രീതിയിൽ ഇരുവിഭാഗങ്ങളായി സിപിഎം അധപതിച്ചുവെന്നും ഷാഫി പറമ്പിൽ.
പറയാൻ ഒരു മറുപടി ഉണ്ടോ? നടത്താൻ ഒരു പത്രസമ്മേളനം ഉണ്ടോ? എന്തെങ്കിലും ചോദ്യത്തിന് ഉത്തരവുണ്ടോ? ഇനി അതും വേണ്ട, ഗ്യാസിന് സിലിണ്ടറിന് 400 ആയപ്പോ ഇവിടെ കുറ്റി കൊണ്ട് റോട്ടിലിറങ്ങിയിരുന്ന പല BJP നേതാക്കന്മാരും ഇത് 1000 കടന്നിട്ട് ഈ തെരുവിലെവിടെയെങ്കിലും കാണുന്നുണ്ടോ? ഇപ്പൊ ജനങ്ങളോട് പറഞ്ഞ കാര്യങ്ങൾക്ക് മറുപടി പറയാൻ കഴിയാതെ അതിന് പകരം നേരിട്ട് വന്ന് കുത്തിത്തിരിപ്പിനും ജനങ്ങളെ തമ്മിലടിപ്പിക്കാനും ഒരു പ്രധാനമന്ത്രി നേരിട്ട് പ്രസംഗിക്കുകയാണ്. കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ മാവോയിസ്റ്റാണ്, മുസ്ലിം കോൺഗ്രസ് ആണെന്നൊക്കെ ഒരു പ്രധാനമന്ത്രി നേരിട്ട് പ്രസംഗിക്കുക. ആ പ്രധാനമന്ത്രി നേരിട്ട് പ്രസംഗിക്കുന്നതിന്റെ മുമ്പേ അതിന്റെ ടീസർ ആരാ പുറത്തുവിട്ടത്? രാജീവ് ചന്ദ്രശേഖരനല്ല. അതിന്റെ ടീസർ ആരാ പുറത്തുവിട്ടത്? സുരേന്ദ്രനല്ല. അതിന്റെ ടീസർ ആരാ പുറത്തുവിട്ടത്? VV Rajesh അല്ല. പ്രധാനമന്ത്രിയുടെ പ്രസംഗത്തിന്റെ ടീസർ പുറത്തുവിടുന്നത് സജി ചെറിയാനാണ്. തെരഞ്ഞെടുപ്പിൽ ജയിച്ചവരുടെ പേര് നോക്കിയാൽ അറിയാമെന്ന് ഒരു CPM-ന്റെ മന്ത്രി സത്യപ്രതിജ്ഞ ചെയ്ത് ഭരണഘടന തൊട്ട് അധികാരമേറ്റൊരു മന്ത്രി പ്രസംഗിക്കുമ്പോ നാട്ടിലെ ജനങ്ങൾ തിരിച്ചറിയുന്നുണ്ട്, CPM-ഉം BJP-യും തമ്മിലടിപ്പിക്കാൻ നിൽക്കുന്നു, ജനങ്ങളെ ഭിന്നിപ്പിക്കാൻ നിൽക്കുന്നു. രണ്ടുപേരുടെയും ഒരേ അജണ്ട, ഒരേ ശബ്ദം, ഒരേ ഛായ. അതിനെ രണ്ടിനെയും തൂത്തെറിയാൻ കേരളത്തിലെ ജനങ്ങൾ തയ്യാറെടുത്ത് നിൽക്കുന്നു. ആ ജനങ്ങളുടെ ഇടയിലേക്കാണ് ഈ ധർമ്മ സമരവുമായി കേരളത്തിലെ കോൺഗ്രസിന്റെ എല്ലാ പ്രവർത്തകരും ഇന്ന് ജില്ലകളിലേക്ക് കടന്നു വന്നിട്ടുള്ളത്.
സ്വർണ്ണക്കൊള്ളയിൽ ദേവസ്വം മന്ത്രി രാജിവെക്കുക, മുഴുവൻ പ്രതികളെയും നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരിക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി കളക്ടറേറ്റിന് മുന്നിൽ നടത്തിയ ധർണ MP Shafi Parambil ഉദ്ഘാടനം ചെയ്തു. സ്വർണ്ണക്കൊള്ളയിൽ ഉന്നതർക്കുള്ള പങ്ക് ഇനിയും പുറത്തു വരേണ്ടതുണ്ട്. ജയിലിലായ പത്മകുമാർ പുറത്തെത്തിയാൽ പലതും വിളിച്ചു പറയും. മുൻമന്ത്രി കടകംപള്ളി സുരേന്ദ്രനെയും അറസ്റ്റ് ചെയ്താൽ സ്വർണ്ണക്കടത്തിലെ ഉന്നതർക്കുള്ള പങ്ക് വെളിച്ചത്താവും. ഇത് ഭയപ്പെട്ടാണ് ഇവർക്കെതിരെ ഭരണകൂടം നടപടിയൊന്നും സ്വീകരിക്കാത്തത്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ എങ്ങനെയെങ്കിലും സ്വർണ്ണക്കൊള്ളയുടെ അന്വേഷണം നീട്ടിക്കൊണ്ടുപോകണം. എങ്കിൽ മാത്രമേ ഇതിന് കൂട്ടുനിന്ന ഉന്നതനെ സംരക്ഷിക്കാൻ കഴിയുകയുള്ളൂ. അന്വേഷണം സിപിഎം നേതൃത്വത്തിലേക്ക് തിരിഞ്ഞതുകൊണ്ടാണ് ഇത് മരവിപ്പിക്കുന്നത്. SITയുടെ മേൽ കടുത്ത സമ്മർദ്ദമാണ് സർക്കാർ ചെലുത്തുന്നത്. കോടതി ഇടപെടൽ കൊണ്ട് മാത്രമാണ് ഇത്രയെങ്കിലും സത്യാവസ്ഥ പുറത്തുവന്നത്. ദശലക്ഷക്കണക്കിന് ഭക്തരുടെ പ്രതീക്ഷയായ സ്വാമി അയ്യപ്പന്റെ സ്വർണം കാക്കാനാണ് ദേവസ്വം ബോർഡിനെ ചുമതലപ്പെടുത്തിയത്. എന്നാൽ ദേവസ്വം ബോർഡ് സ്വർണം കക്കുകയാണ് ചെയ്തതെന്നും ഷാഫി പറമ്പിൽ കുറ്റപ്പെടുത്തി. സ്വർണ്ണക്കൊള്ളയിൽ സിപിഎമ്മിനുള്ള പങ്ക് വെളിവാക്കുന്നതാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിലേക്കുള്ള ഫലം സൂചിപ്പിക്കുന്നത്. UDFിനുണ്ടായ വിജയം ലോട്ടറി അടിച്ചതുകൊണ്ടല്ല, ഇടതുപക്ഷ സർക്കാരിന്റെ സ്വർണ്ണക്കൊള്ളയ്ക്കും ഭരണപരാജയത്തിനുമുള്ള തിരിച്ചടിയാണ്. ഇത് വെറും സാമ്പിൾ വെടിക്കെട്ടാണ്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സർക്കാരിന്റെ ദയനീയ മുഖം വെളിച്ചത്ത് വരും. കൊള്ളക്കാരെ സംരക്ഷിക്കുന്ന നിലപാടാണ് സിപിഎം സ്വീകരിക്കുന്നത്. അതേസമയം അഴിമതിക്കാരെ ചൂണ്ടിക്കാണിക്കുന്നവർക്ക് നേരെ നടപടിയെടുക്കുകയും ചെയ്യുന്നു. പയ്യന്നൂരിൽ രക്തസാക്ഷിക്ക് വേണ്ടി പിരിച്ചെടുത്ത പണം അടിച്ചു മാറ്റുകയാണ് ചെയ്തത്. ഇക്കാര്യം ചൂണ്ടിക്കാണിച്ച കുഞ്ഞിക്കണ്ണനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തു. അഴിമതിക്കാരെ സംരക്ഷിക്കുന്ന നിലപാടിന് ഉത്തമ ഉദാഹരണമാണ് ഇത്. അയ്യന്റെ സ്വർണം അടിച്ചു മാറ്റിയ സംഭവത്തിൽ എത്ര വലിയ ചങ്കുണ്ടെങ്കിലും രക്ഷ ഉണ്ടാവില്ല. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ജനങ്ങൾ കനത്ത പ്രഹരമാണ് ഇടതുപക്ഷത്തിന് നൽകാൻ പോകുന്നത്. കോടതി പറഞ്ഞതുപോലെ പഞ്ചാഗ്നി മധ്യ തപസ് ചെയ്താലും പാപകർമ്മത്തിൽ പ്രതിക്രിയ ആവില്ല. കോടതിയിൽ നിന്ന് പോലും ഇത്രയും ഏറെ രൂക്ഷ വിമർശനമേറ്റ ഒരു സർക്കാർ ഇതുവരെ ഉണ്ടായിട്ടില്ല, ഷാഫി പറമ്പിൽ എംപി കൂട്ടിച്ചേർത്തു. DCC president A Thankappan അധ്യക്ഷനായിരുന്നു. രാഷ്ട്രീയകാര്യ സമിതി അംഗം സി പി മുഹമ്മദ്, കെപിസിസി ജനറൽ സെക്രട്ടറിമാരായ സി ചന്ദ്രൻ, പ്രൊഫസർ കെ തുളസി, കെപിസിസി നിർവാഹക സമിതി അംഗം സി വി ബാലചന്ദ്രൻ, ടി എച്ച് ഫിറോസ് ബാബു എന്നിവർ സംസാരിച്ചു. അഞ്ചു വിളക്കിന് മുന്നിൽ നിന്നും പ്രകടനമായാണ് പ്രവർത്തകർ ധർണയ്ക്കായി എത്തിയത്.